ജില്ലയിൽ ഞങ്ങൾ സമ്പൂർണ്ണ വിജയമാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി. പഞ്ചായത്ത് തല ക്യാമ്പുകൾ, നിയോജകമണ്ഡലം തല ക്യാമ്പുകൾ, ജില്ലാതല ക്യാമ്പുകളൊക്കെ നടത്തിയതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിട്ടത്. ഏതായാലും കഴിഞ്ഞ തവണത്തെക്കാളും വലിയൊരു മുന്നേറ്റം ഇത്തവണ ഞങ്ങൾക്കുണ്ടാവും. പ്രത്യേകിച്ച് ഈ കേരളത്തിലെ ജനങ്ങൾ അയ്യപ്പന്റെ സ്വർണ്ണ കട്ടതടക്കമുള്ള വിഷയങ്ങളിൽ വളരെയധികം വിഷമത്തിലാണ്. അതുപോലെ ഇന്നത്തെ ഗവൺമെൻറ്റിനെതിരെയുള്ളൊരു ജനരോഷം മൊത്തത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് സ്ഥലത്ത് പോയാലും ഗവൺമെൻറ് വിരുദ്ധ തരംഗം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
യുഡിഎഫ് ജില്ലാ ചെയർമാന്റെ നിയോജക മണ്ഡലത്തിലുള്ള സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്?
യുഡിഎഫ് ജില്ലാ ചെയർമാന്റെ നിയോജകമണ്ഡലത്തിൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഒറ്റ പഞ്ചായത്ത് നറുക്കെടുപ്പിലൂടെയാണ് കിട്ടിയത്. ഇത്തവണ അതിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. മുനിസിപ്പാലിറ്റി അടക്കം 5 പഞ്ചായത്തുകളും ഐക്യ ജനാധിപത്യ മുന്നണി വൻ മുന്നേറ്റം നടത്തി എല്ലാ പഞ്ചായത്തിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രസിഡന്റുമാർ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. തികച്ചും വളരെയധികം ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ തവണത്തെ ഞങ്ങൾ വോട്ട് ചോദിച്ചു പോകുമ്പോഴത്തെ റിയാക്ഷൻ അല്ല ഇന്ന് ജനങ്ങളിൽ. പിന്നെ ഞങ്ങൾ അത്ര ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടാണ് ജനറൽ വാർഡിൽ പോലും ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ റസലത്തിനെ ഇടതുപക്ഷ കോട്ടയിൽ റസലത്ത് മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം കൊണ്ടും അതുപോലെ തന്നെ വെളിയങ്കോട് ബ്ലോക്ക് ഡിവിഷനിൽ ഞങ്ങൾ മത്സരിപ്പിക്കുന്നതൊക്കെ നല്ല നല്ല ഈ എണ്ണപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തും ഞങ്ങൾക്ക് ലഭിക്കും, ജില്ലാ പഞ്ചായത്തും ഞങ്ങൾക്ക് ലഭിക്കും. ഇത്തവണ അതേ പറഞ്ഞ ഏറി വന്ന നാലോ കുറച്ച് വളരെ ചുരുക്കം പഞ്ചായത്തുകൾ പോവുകയല്ലാതെ ഈ നിയോജകമണ്ഡലത്തിലും ജില്ലയിലും മറ്റ് പല സ്ഥലങ്ങളിലും സമ്പൂർണ്ണ വിജയം തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.